ഹലോ, യു കെയിൽ വന്നിട്ട് ഏറ്റവും കൂടുതൽ നേരിടുന്ന ഒരു പ്രശ്നം ഏതാണെന്ന് വെച്ചാൽ ഈ കണ്ണും പൊട്ടിപ്പറയാൻ മുടി കൊഴിച്ചിലാണ് കേട്ടോ. യാതൊരു രക്ഷയില്ല. അതായത് പല ഷാമ്പുകളും മാറി മാറി ഉപയോഗിച്ചിട്ടും യാതൊരു വ്യത്യാസവും വരാത്തൊരു കാര്യമാണ് കേട്ടോ മുടി കൊഴിച്ചിൽ. എന്തായാലും കുഞ്ഞേലി നരകത്തിലോട്ടെന്ന് പറഞ്ഞിരിക്കാൻ എന്നെ കിട്ടില്ല കേട്ടോ. പൊരുതുക, അവസാനം വരെ പൊരുതുക. അതിന് വേണ്ടിയിട്ട് ഞാൻ വിചാരിച്ചു റോസ്മേരി വാട്ടർ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഫ്രണ്ടിലും ബാക്കിലും മുറ്റത്താണെങ്കിലും ഇഷ്ടം പോലെയുള്ളതാണ് റോസ്മേരി. പ്രത്യേകിച്ച് കാശ് ചിലവുകളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ രാവിലെ തന്നെ ഇന്ന് റോസ്മേരി വാട്ടർ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ റോസ്മേരി പിന്നെ കുറച്ച് ഉലുവയും കൂടെ ഇട്ട് കൊടുത്തു. അപ്പോൾ ഈ അലർജിയും ജലദോഷമൊക്കെ എപ്പോഴും വരുന്നവരാണെങ്കിൽ ആ ഉലുവ ആഡ് ചെയ്യേണ്ട കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഉലുവയ്ക്ക് നല്ല തണുപ്പാണ്. അത് ചിലപ്പോൾ അത് വീണ്ടും അതിനെ കൂടുതലാക്കാനായിട്ട് സാധ്യതയുണ്ട്. അങ്ങനെയുള്ളവരാണെങ്കിൽ റോസ്മേരി മാത്രം ഇട്ടിട്ട് റോസ്മേരി വാട്ടർ ഉണ്ടാക്കുക. അല്ലാത്തവരാണെങ്കിൽ കുറച്ച് ഉലുവയും കൂടെ ആഡ് ചെയ്തോട്ടോ. ഇത് ശരിക്കും ഞാൻ ഇന്നലെ ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഇന്നലെ വൈകുന്നേരം ഫുൾ അതിൽ വെച്ചിട്ട് പിന്നെ പിറ്റേ ദിവസമാണ് കേട്ടോ ഇത് ഒന്ന് അരിച്ചെടുത്തത്. എന്നിട്ട് പിന്നെ അത് സ്പ്രേ ബോട്ടിലേക്ക് ആഡ് ചെയ്തിട്ട് നമ്മുടെ സ്കാൽപ്പിൽ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഹെയർ ഗ്രോത്ത് നന്നായിട്ട് കൂടുമെന്നാണ് പറയണത്. എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. ഹെയർ ഫോളിൻ്റെ കാരണം കണ്ടുപിടിക്കുക എന്നുള്ളതാണ് കേട്ടോ മെയിനായിട്ട്. അതായത് പല കാരണങ്ങൾ കൊണ്ടാവും. ഇപ്പോൾ യു കെയിൽ മെയിനായിട്ട് എനിക്ക് തോന്നുന്നു ഹാർഡ് വാട്ടറാണ് ഇവിടെ കിട്ടുന്നത്. അതൊരു റീസണാണ്. അതേപോലെ തന്നെ ഫുഡിൽ ന്യൂട്രിയൻസിൻ്റെ കുറവ്, പിന്നെ ആണെങ്കിൽ ഹോർമോണൽ ഇംബാലൻസ്, പിന്നെ നമുക്കുണ്ടാകുന്ന സ്ട്രെസ്സ്, സ്ട്രെയിന്, ഉറക്കമില്ലായ്മ, അതെല്ലാം ഈ ഹെയർ ഫോളിൻ്റെ ഓരോ കാരണങ്ങളാണ്. അപ്പോൾ ശരിക്കും എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കാരണം കണ്ടുപിടിച്ചിട്ട് അതിന് ഒരു പരിഹാരം ചെയ്യുക എന്നുള്ളതാണ് മെയിനായിട്ട് ചെയ്യേണ്ടത്. എനിവേ നമുക്ക് ഇതൊന്ന് ചെയ്തു നോക്കാം.